എൻ്റെ പേര് പറഞ്ഞ എന്നാണ് ഞാൻ പാലായിലൊരു ബിസിനസ്സുകൾ ചെയ്യുന്നു അതോടൊപ്പം തന്നെ മലയാളത്തിലെ ഒരു സിനിമയുടെ നിർമ്മാതാവാണ് ഒരു സിനിമയല്ല വളരെയധികം സിനിമകൾ നിർമ്മിച്ചിട്ടുള്ള ഒരു പ്രൊഡ്യൂസർ കൂടിയാണ് ഞാൻ ഹണീബി മാന്നർമാൈ സ്പീക്കിങ് അങ്ങനെയുള്ള പ്രശസ്തമായ നിരവധി സിനിമകൾ ഞാൻ നിർമ്മിച്ചിട്ടുണ്ട് ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ എൻ്റെ ബിസിനസ്സിൽ ഒരു ചെറിയ മാന്ദ്യം വന്നപ്പോൾ സിനിമയുടെ പാർട്നേഴ്സുമായിട്ട് ചെറിയ തർക്കങ്ങൾ ഉണ്ടായപ്പോൾ ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഭാര്യ പറഞ്ഞ് നമുക്ക് വേറൊരു ഉടമ്പടി എടുക്കാമെന്ന് പറഞ്ഞ് ഞങ്ങളിവിടെ വന്നു ഇവിടെ വന്നപ്പം ഒന്ന് ഭയങ്കര തിരക്കാണ് ഞാൻ പുറത്ത് നിൽക്കുകയാണ് ചെയ്ത് ഞാൻ ലിസിയോട് പറഞ്ഞു പോയി ഫോം അടിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു അപ്പം ഭാര്യ പോയി ഫോമൊക്കെ മേടിച്ചുകൊണ്ട് വന്നു ഫോം മേടിച്ചുകൊണ്ട് വന്ന് ഞാനത് വായിച്ചു നോക്കിയപ്പോൾ ഞാനാണ് എഴുതാൻ പേന എടുത്ത് എഴുതിയത് ഞാൻ ലിസിയുടെ പേരാണ് എഴുതിയത് എൻ്റെ പേര് എഴുതിയില്ല അപ്പോൾ എന്നോട് ചോദിച്ച് എന്താണ് ഞാൻ പറഞ്ഞു ഇത് വായിച്ചിട്ട് എനിക്ക് വലിയ താല്പര്യമൊന്നും തോന്നുന്നില്ല ഞാൻ കൊണ്ട് എൻ്റെ പേര് എഴുതുന്നില്ല ലിസ്സി വേണമെങ്കിൽ എടുത്തോളം പറഞ്ഞ് ഞാൻ പുറത്ത് നിന്നു അപ്പം ഭാര്യ ഉടമ്പടി എടുത്തു ഉടമ്പടി ആയിട്ട് ഞങ്ങൾ ചെന്ന് പ്രാർത്ഥന തുടങ്ങിയെങ്കിലും ഞാൻ പ്രാർത്ഥിക്കാനൊന്നും കൂടിയില്ലായിരുന്നു എനിക്ക് വലിയ താല്പര്യമില്ലായിരുന്നു ഇതിനകത്ത് പ്രാർത്ഥിക്കാനായിട്ട് കുറച്ച് നാൾ പ്രാർത്ഥിച്ചു അത് കഴിഞ്ഞ് പത്രമൊക്കെ ആണെങ്കിൽ പോലും ഏതെങ്കിലും സർക്കാർ ഓഫീസിലോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിൻ്റെ റിസപ്ഷനിലൊക്കെ കൊണ്ടുപോയി നമ്മൾ വെച്ചിട്ട് പോകുന്ന ഒരു രീതിയിൽ രണ്ട് മാസം അത് തുറന്നുള്ളൂ അതിനുശേഷം ഞങ്ങൾ ആ സമയത്ത് തന്നെ ഞങ്ങൾ ഈ എറണാകുളത്ത് ഒരു ധ്യാന ധ്യാനകേന്ദ്രത്തിൽ എല്ലാ മാസവും അവിടെ ഒരു പ്രാർത്ഥന ഉണ്ടായിരുന്നു അപ്പോൾ ഞങ്ങൾ എല്ലാ മാസവും അത് കൂടാനായിട്ട് വരും ധ്യാന ധ്യാനകേന്ദ്രത്തിൻ്റെ ഡയറക്ടർ അച്ഛനാണ് അവിടെ കുർബാനയില്ലെന്ന് ഈ കുർബാനയുടെ മധ്യേ അച്ഛൻ പ്രസംഗിച്ചപ്പോൾ വളരെ രോഷാകുലനായ കുർബാസനത്തെ പറഞ്ഞു ഇത് വെറും തട്ടിപ്പാണ് നിങ്ങളൊന്നും അവിടെ പോകരുത് ഉടമ്പടി നമ്മുടെ ബൈബിളിൽ പറഞ്ഞിട്ടില്ല എന്നൊക്കെ അച്ഛൻ ആധികാരമായി പറഞ്ഞപ്പോൾ ഞങ്ങളത് പൂർണ്ണമായി വിശ്വസിച്ചു അതിന് ഫലമായി ഞങ്ങൾ ഞങ്ങളുടെ ഉടമ്പടി അങ്ങ് ഉപേക്ഷിച്ചു ഉടമ്പടി ഉടമ്പടി പത്രം പോലും എവിടെയാണെന്നറിയാൻ വരാത്ത രീതിയിൽ ഉടമ്പടി പൂർണ്ണമായി ഉപേക്ഷിച്ച് ഉടമ്പടി തൈലവും തിരിയൊക്കെ എവിടെയോ ഉപേക്ഷിച്ച് ഞങ്ങൾ പോയത് വീണ്ടും ഞങ്ങൾ ഇന്നേരം ഞങ്ങൾ ഇവിടെ വന്ന് വരും പറ്റുമ്പോഴൊക്കെ ഇവിടെ വന്ന് പ്രാർത്ഥിക്കാൻ വരുമായിരുന്നു ഇവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് വന്ന് ജപമാല അർപ്പിക്കും പ്രാർത്ഥിക്കും അത് കഴിഞ്ഞാൽ പിന്നെ കോവിഡ് വന്നു കോവിഡ് വന്നപ്പോൾ ഞങ്ങൾ പുറത്ത് നിന്നുകൊണ്ടാണെങ്കിൽ പോലും അവിടെ വന്ന് കൊന്തയൊക്കെ ചെല്ലിയിട്ടാണ് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരുന്നത് പക്ഷേ ഇതിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടാണ് ഇരുന്നത് കാരണം എൻ്റെ മോളൊന്ന് എം ബി ബസിന് പഠിക്കുക അമൃതയിൽ അവളുടെ എക്സാമിൻ്റെ സമയത്ത് ഞങ്ങൾ വരുമായിരുന്നു മോൻ അതുപോലെ ജർമ്മനിക്ക് പോകാൻ അവനും അവൻ്റെ ഭാര്യയും കൂടെ പോകാനുള്ള അവർ കത്തറിലായിരുന്നു അവർ അവിടുന്ന് യൂറോപ്പിലേക്ക് ഒന്ന് ഷിഫ്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങളുമായിട്ട് പോയപ്പോൾ ആ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ആ കാര്യങ്ങളെല്ലാം ഞങ്ങൾക്ക് സാധിച്ച് കിട്ടിക്കൊണ്ടിരുന്നു പക്ഷേ ഞങ്ങൾ ഈ ഉടമ്പടി എടുത്തുകൊണ്ടാണ് ഞങ്ങളുടെ ഉടമ്പടി പൂർത്തിയാക്കിയില്ലെങ്കിൽ ഉടമ്പടി ഞങ്ങൾ വെച്ച കാര്യങ്ങളാണ് നടക്കുന്നത് എന്നുള്ളത് ഞങ്ങൾ ചിന്തിക്കുന്നുമില്ല ഉടമ്പടിയെ നമ്മൾ പൂർണ്ണമായി ഞങ്ങൾ മറന്നുപോയ സാഹചര്യമായിരുന്നുള്ളത് അങ്ങനെ ഞങ്ങളുടെ ജീവിതം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന അവസരത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എൻ്റെ ഒരു ബന്ധു വീട്ടിൽ വന്നു വീട്ടിൽ വന്ന് അവരുടെ മോളുടെ കല്യാണം വിളിക്കാൻ വന്നതാണ് കല്യാണം വിളിക്കാൻ വന്നപ്പോൾ ഞങ്ങളോട് പറഞ്ഞു അതായത് അവരുടെ മോൾക്ക് ഒത്തിരി കാലമായിട്ട് കല്യാണം ആലോചിക്കുന്നുണ്ട് പക്ഷേ കൃപാസനത്തി വന്ന് മൂന്ന് മൂന്ന് ഞായറാഴ്ച അച്ഛൻ്റെ ആരാധനയിൽ പങ്കെടുത്തു അതിനുശേഷമാണ് കല്യാണം നടക്കുന്നതെന്ന് പറഞ്ഞു അപ്പോൾ ഞങ്ങൾ ഈ കൃപാസനത്തിൽ വരുന്നുണ്ടെങ്കിലും ഈ ആരാധന ഒന്നും ഞങ്ങൾ കൂടാറില്ലായിരുന്നു കാരണം രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ നമ്മുടെ യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്തതാണ് പക്ഷേ ഞാനൊരു സാക്ഷ്യം പോലും കേട്ടിട്ടില്ല ആരാധനയും കൂടിയിട്ടില്ല അപ്പോൾ ഞാൻ വൈഫിനോട് പറഞ്ഞു നമുക്ക് നമുക്കെന്നെ കൃപാസനത്തിലൊന്ന് പോകാം വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഞാൻ പറഞ്ഞു അവിടെ ചെന്നിട്ട് ഉടമ്പടി എടുക്കാൻ പറയരുത് ഒരിക്കലും ഉടമ്പടി നമുക്ക് വേണ്ടാന്ന് എന്ന് പറഞ്ഞ് ഞങ്ങളിവിടെ വന്ന് ഞായറാഴ്ച വന്ന് അച്ഛൻ്റെ ആരാ കുർബാനയും കൂടി ആരാധനയും കൂടി തിരിച്ച് വീട്ടിൽ ചെന്ന് വീട്ടിൽ ചെന്ന് ഞായറാഴ്ചയാണ് തിങ്കളാഴ്ച രാവിലെ എൻ്റെ മകൻ്റെ ഭാര്യ ജർമ്മനിയിലാണ് അവൾ അവിടെ പി ജി കഴിഞ്ഞ് നിൽക്കുകയായിരുന്നു അവൾക്ക് പിറ്റോസും രാവിലെ അവൾക്ക് മെയിൽ വന്നു അവിടുത്തെ ബി എം ഡബ്ല്യൂ എന്ന് പറഞ്ഞ കമ്പനികളൊക്കെ ഇന്റേൺഷിപ്പ് ശരിയായി എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ പറഞ്ഞു എന്തോ കൊണ്ട് കേട്ടോ അവിടെ നമുക്ക് അവിടെ നമുക്ക് വീണ്ടും പോകാമെന്ന് പറഞ്ഞാൽ അടുത്ത ഞായറാഴ്ച ഞങ്ങൾ ഇവിടെ വന്നു വരുമ്പോൾ ഞാൻ പറഞ്ഞു ഇത് രണ്ടാമത്തെ പ്രാവശ്യം നമ്മൾ ഉടമ്പടി എടുക്കരുത് അച്ഛനെ കാണുന്ന കാര്യവും മേണ്ടരുത് അതൊന്നും നമുക്ക് പറഞ്ഞിട്ടുള്ള കാര്യമല്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് ഞാനിവിടെ വന്നത് രണ്ടാമത്തെ ഞായറാഴ്ച ഞാനിവിടെ വന്ന് ആരാധന കൂടി ഞങ്ങൾ രണ്ടുപൂടെ തിരിച്ചു പോയി വീട്ടിൽ ചെന്നു തിങ്കളായി ചൊവ്വാഴ്ചയായി എനിക്ക് രാവിലെ ഏറ്റപ്പോൾ എൻ്റെ ചങ്ങിനകത്ത് ഭയങ്കര വിഷമമാണ് എൻ്റെ ഇവിടെ എന്തോ ശ്വാസം പോലെ ഞാൻ പറഞ്ഞു ഓർത്ത് കഴിഞ്ഞും വല്ല അറ്റാക്ക് ഉണ്ടാകാൻ പോകണം അതുപോലെ ഒരു വിഷമം ചങ്ങനകത്ത് ഇരുന്ന് വീണ്ടും ഞാൻ കുറച്ച് നേരം അങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പം എൻ്റെ മനസ്സിൽ നിന്ന് ആരോ പറയണം നീ പോയി ഉടമ്പടി എടുക്കുക ഉടമ്പടി എടുക്കുന്നു പറഞ്ഞ് എന്നെ പുഷ് ചെയ്തുകൊണ്ടിരിക്കുക അപ്പോൾ ഞാൻ വൈഫിനോട് പറഞ്ഞു ഇത് എനിക്ക് ഉടമ്പടി എടുക്കാതെ പറ്റിയല്ല അപ്പോൾ പുള്ളിക്കാരത്തിൽ പറഞ്ഞു ഞാനും പറയാൻ ആലോചിക്കായിരുന്നു നമുക്ക് ഉടമ്പടി എടുക്കണമെന്ന് പറഞ്ഞു പിറ്റേ ദിവസം രാവിലെ ഞാൻ തന്നെ അവിടുന്ന് ഇവിടെ വന്ന് ഇവിടെ ക്യൂ ഒക്കെ നിന്ന് ക്ലാസ്സൊക്കെ കൂടി കൃത്യമായ ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്ത് അന്ന് കിട്ടിയ കുറച്ച് പത്രമൊക്കെ മേടിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇവിടുന്ന് പോകുന്നത് ഞാൻ തന്നെയുള്ളൂ കേട്ടോ ഭാര്യ വന്നിട്ടില്ലായിരുന്നു ആ പത്രമൊക്കെ എനിക്ക് ഒരു ബിസിനസ് ഉണ്ട് പാലൊരു ഷോപ്പുണ്ട് അപ്പോൾ ഷോപ്പിൽ സാധനം മേടിക്കുന്നവരുടെ അവർ മേടിക്കുമ്പോൾ ആ കവറിനകത്ത് ഞാൻ കടയിലെ സ്റ്റാഫിനോട് പറയും നിങ്ങൾ ഇതിനകത്ത് ഓരോ പത്രം ഇട്ട് കൊടുക്കുക അപ്പോൾ അവർ കുറച്ച് പ്രാവശ്യം അങ്ങനെ ഇട്ട് കൊടുത്തത് അപ്പം ചില ആൾക്കാർക്ക് ഈ പത്രം വീട്ടിൽ ചിലന്ന് ഇഷ്ടപ്പെടുന്നില്ല അപ്പോൾ അവർ വന്ന് ചോദിക്കും നിങ്ങൾ എന്തിനും പത്രം ഇട്ടേന്ന് ചോദിക്കുന്നുണ്ട് പിന്നെ ആ പരിപാടി നിർത്തി പിറ്റേ മാസം ഞാൻ വന്ന് ഒരു പത്ത് നാൽപ്പത് പത്രം മേടിച്ചു രണ്ട് കെട്ട് പത്രം മേടിച്ചിട്ട് ഞാനത് ഒരു പോസ്റ്റിൽ അയക്കാൻ തുടങ്ങി കാരണം ഒരു അഞ്ച് രൂപയുടെ ഒരു കവർ മേടിക്കും പത്ത് രൂപയുടെ സ്റ്റാമ്പ് കൂട്ടി വെച്ച് പതിനഞ്ച് രൂപ ചിലവ എന്നാലും ഞാനത് പോസ്റ്റിൽ അയക്കാൻ തുടങ്ങി അപ്പോൾ പോസ്റ്റിൽ അയച്ച് കഴിഞ്ഞാൽ ഒരു മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇത് ശരിയായ നടപടിയല്ല നമ്മൾ ഈ പോസ്റ്റിൽ അയക്കുന്നത് നല്ലതല്ലാന്ന് എനിക്ക് തോന്നിയോണ്ട് ഞാൻ ഇവിടെ ഓഫീസിൽ വിളിച്ചു വിളിച്ചിട്ട് ചോദിച്ചു ഞാൻ ഇങ്ങനെയാണ് പത്രം കൊടുക്കുന്നത് അതിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് വെച്ചു അപ്പോൾ അവർ പറഞ്ഞു അത് അത്ര നല്ലതല്ല പോസ്റ്റിൽ അയക്കുന്ന ഒരു പ്രേക്ഷിത പ്രവർത്തനമാണ് പക്ഷേ നമ്മളൊരു എളുപ്പമൊഴിയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു ഓക്കെ അത് നിർത്തി അത് നിർത്തി വീണ്ടും ഞങ്ങളുടെ പത്രം ഞങ്ങൾ നേരിട്ട് വിതരണം ചെയ്യാൻ തുടങ്ങി ഇത് ആ പത്രം ഞങ്ങൾ കൊടുക്കുന്ന ഇന്നിപ്പം എനിക്ക് തോന്നുന്നു ഈ മാസം ഞാൻ മെഡിസിനോട് കൂട്ടി മൂവായിരത്തി മുന്നൂറ് പത്രമാണ് ഞങ്ങൾ ഇതുവരെയും കൊടുത്തിരിക്കുന്നത് അത് ഞങ്ങൾ രണ്ടുപേരും കൂടെ കോട്ടയം മെഡിക്കൽ കോളേജിൽ പോയി അവിടെ നേരിട്ട് കൊടുക്കുന്നത് പോസ്റ്റിലേക്കോ ആരുടെ കയ്യിൽ കൊടുത്തുവിടുകയോ ചെയ്യുന്നില്ല നേരിട്ട് പോയി നിന്ന് ഞങ്ങൾ ഈ പത്രം മുഴുവൻ അവിടെ വിതരണം ചെയ്യും ചിലവർ ഞങ്ങളെ ആക്ഷേപിക്കാറുണ്ട് ഒരു ആൾക്കാരിരിക്കുന്ന റിസഷൻ്റെ അവിടെ നിന്ന് എന്നെ പരസ്യമായി ആക്ഷേപിച്ച് ഞാൻ പത്രം കൊടുത്തപ്പോൾ ഒരു ഛേട്ടത്തെ എന്നോട് ഏറ്റുമെന്ന് ചോദിച്ചു അതായത് ഈ പത്രം മാത്രം മതിയോന്ന് ചോദിച്ചു മെഡിക്കൽ കോളേജ് പോലും വേണ്ടല്ലോ ഇത് ഇത് വായിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ അസുഖം മാറുമെന്ന് പറയുന്നതെങ്കിൽ എന്താണെന്ന് ചോദിച്ചു എന്നെ ആക്ഷേപിച്ചു വിട്ടു ഞാൻ മറുപടി ഒന്നും പറഞ്ഞില്ല അതുപോലെ പല സ്ഥലത്തുനിന്ന് നമുക്ക് പല ഉണ്ടായെങ്കിലും ഞങ്ങൾ അതുമായിട്ട് മുമ്പോട്ട് പോയി ഞങ്ങൾ രാവിലെ പോയി കഴിഞ്ഞാൽ എനിക്കൊന്നും ഒരു മണിക്കൂർ കൊണ്ട് ഞങ്ങളുടെ ഇരിക്കുന്ന പത്രം തീരും തീർന്നു കഴിഞ്ഞാൽ ആരെങ്കിലും ഞങ്ങളോട് ചോദിക്കും ഒരു പത്രം കൂടെ ഉണ്ടോ എന്ന് ചോദിച്ചു വരുന്ന ഒരു അത്രമാത്രം അനുഗ്രഹം എനിക്ക് കിട്ടിയിട്ടുണ്ട് പിന്നീട് ഞാൻ എൻ്റെ ഉടമ്പടിയിൽ വെച്ച കാര്യങ്ങൾ അതൊന്നായി എനിക്ക് സാധിച്ചു തന്നുകൊണ്ടിരിക്കുകയാണ് ഞാൻ എനിക്ക് കാണാൻ സാധിച്ചത് തുടർന്ന് അങ്ങോട്ട് അതുപോലെ തന്നെ ഞാൻ ഉടമ്പടി എടുത്തുകൊണ്ട് ഇവിടുന്ന് പോകുമ്പോൾ ഞാൻ ഇവിടുന്ന് ഒരു ഫോട്ടോ മേടിച്ചുകൊണ്ട് പോയിരുന്നു കാര്യം ഉടമ്പടി എടുത്തപ്പോൾ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ വീട്ടിലുണ്ട് വലിയ തിരിയൊക്കെ കത്തിച്ചാ പക്ഷേ അച്ഛൻ്റെ ധ്യാനം കൂടി കഴിഞ്ഞപ്പം ഞാൻ ഒരു ധ്യാന ധ്യാനകേന്ദ്രത്തിൽ അച്ഛൻ മോശമായി പറഞ്ഞു ഈ ഫോട്ടോ എല്ലാം ഉപേക്ഷിച്ചു വീണ്ടും ഞാൻ ഇവിടുന്ന് ഉടമ്പടി എടുത്ത സമയത്ത് ഞാൻ ഇവിടുന്ന് ഒരു വലിയൊരു ഫോട്ടോ മേടിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചു അപ്പോൾ അന്ന് തന്നെ എൻ്റെ വീട്ടിൽ എൻ്റെ മോൻ്റെ കൊച്ചുണ്ടോ വീട്ടിൽ അവൻ ഞങ്ങളുടെ കൂടെ നിൽക്കുന്നത് എൻ്റെ പേരൻസ് ജർമ്മനിയിലാണ് അപ്പോൾ മോൻ്റെ കൊച്ചിനോട് ഞാൻ പറഞ്ഞു നീ പോയി ആ ഫോട്ടോയുടെ അടുത്ത് നിന്ന് ഒന്ന് പ്രാർത്ഥിച്ചിട്ട് വന്ന് അപ്പാപ്പിൻ്റെ കാര്യമൊക്കെ എല്ലാം ശരിയാകുമോ എന്ന് ചോദിക്കാൻ പറഞ്ഞു ഈ മൂന്ന് വയസ്സുള്ള കൊച്ചോടി പോയി മാതാവിൻ്റെ ഫോട്ടോയുടെ മുമ്പിൽ നിന്ന് പ്രാർത്ഥിച്ചിട്ട് അവനോട് പോകുന്നത് കണ്ടു ഞാൻ വേറെ മുറിയിലായിരുന്നു അത് ഈ ഓടി എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു ആ ആ മാതാവ് പറഞ്ഞെന്ന് പറഞ്ഞു എല്ലാം ശരിയായി കിട്ടും പക്ഷേ സ്നേഹമായിരിക്കണം ഇഷ്ടമായിരിക്കണം പക്ഷേ സ്നേഹമായിരിക്കണം എന്ന് ഇങ്ങനെ ഒരു വാക്ക് ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ ആരും പറഞ്ഞിട്ടില്ല ഈ കൊച്ചിനിത് പറയേണ്ട ഒരു കാര്യമില്ലാത്തതാണ് അപ്പോൾ ഞാൻ പിന്നെയും ചോദിച്ചു നിനക്കാ നിന്നോട് ആരാ ഇത് പറഞ്ഞെന്ന് ചോദിച്ചു അപ്പോൾ പറയുന്ന മാതാവിന് ആ ഫോട്ടോയിലിരിക്കുന്ന ആൾ തന്നെ മാതാവ് തന്നെ എന്നോട് പറഞ്ഞത് ഇഷ്ടമായിരിക്കണം സ്നേഹമായിരിക്കണം എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു ഇങ്ങനെ ഒരു അനുഭവം എനിക്ക് മാതാ മാതാവിതായിട്ടുണ്ടായിട്ടുണ്ട് പിന്നെ എൻ്റെ കാര്യങ്ങൾ സാധിച്ചിരിക്കുന്നത് അതായത് ഞാൻ എനിക്കൊരു എൻ്റെ മലധാനത്തിൻ്റെ അവിടെ ഒരു ചെറിയ അനുഭവപ്പെട്ടു അപ്പോൾ ഞാൻ അത് ഒരു ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അത് വലിയ മുഴയായി മാറി അപ്പോൾ ഞാൻ അവിടെ ഞങ്ങളുടെ അടുത്തുള്ള പാലായിട്ട് ഉള്ള മെഡിസിറ്റി എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഏറ്റവും വലിയ ഹോസ്പിറ്റലാണ് അവിടെ പോയി ഞാൻ ഡോക്ടറെ കാണിച്ചു കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് സർജറി ചെയ്യേണ്ടി വരും സർജറി ചെയ്ത് ഒരു ബയോപ്സിക് അയച്ചിട്ട് നമുക്ക് എന്നാണെങ്കിൽ തീരുമാനിക്കാമെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ പറഞ്ഞു ഡോക്ടർ കുറച്ച് ദിവസത്തേക്ക് മരുന്ന് എല്ലാം തന്നിട്ട് നമുക്ക് കുറയുന്നു നോക്കിയാലോ അങ്ങനെ ഡോക്ടർ മരുന്ന് തന്നു ഞാൻ ഈ മരുന്ന് പോയി ഒരു എട്ട് ദിവസം ഞാൻ ഈ മരുന്ന് ഉപയോഗിച്ച് നോക്കി ഗുളികയും കഴിച്ചു ഓയിൻമെൻ്റ് ഒക്കെ ഉണ്ടായിരുന്നു പക്ഷേ യാതൊരു വ്യത്യാസവും ഉണ്ടായില്ല അപ്പോൾ ഞാൻ വൈഫിനോട് പറഞ്ഞു നമ്മൾ ഏതൊക്കെയാണ് ഈ സാക്ഷ്യം കേൾക്കുന്നതിനകത്തൊക്കെ എല്ലാവരും പറയുന്നുണ്ടല്ലോ ഇവിടെ ഈ കൃപാസനത്തിൻ്റെ തൈലം തേച്ചൊക്കെ അസുഖങ്ങൾ മാറുന്നതായിട്ട് പറയുന്നുണ്ട് അപ്പോൾ നമ്മളിത് കേട്ടേച്ച് നമ്മൾ പിന്നെ ഗുളി ശരിയല്ല എന്ന് പറഞ്ഞു അപ്പോൾ പുള്ളിക്കാരത്തിൽ പറഞ്ഞു അതെല്ലാം മരുന്നും കഴിച്ച് ഈ തൈലം കൂടെ ഉപയോഗിക്കുക പറഞ്ഞു ഞാൻ പറഞ്ഞു അത് വേണ്ട ഏതായാലും ഒന്ന് ചെയ്താൽ മതി രോഗം മാറുമല്ലോ അറിയാമല്ലോ മാതാവിനെ ഒരു പരീക്ഷിക്കുന്ന ഒരു രീതി തന്നെയാണ് ഞാൻ ചെയ്തത് ഞാൻ ആ ഉടമ്പടി തൈലം ഒരു എട്ട് ദിവസം ഈ മുഴയെ പുരട്ടി ഒമ്പതാം ദിവസം ഞാൻ നോക്കിയപ്പോൾ ആ മുഴ ഇവിടെ ഉള്ളതായിട്ട് പോലും എനിക്ക് കാണാൻ സാധിച്ചിട്ടില്ല പിന്നെ ഇന്നുവരെ അങ്ങനെ ഒരു അസുഖം എനിക്കുണ്ടായിട്ടില്ല അത് ആണ് ഒന്നാമത്തെ ഒരു കാര്യം ഞാനത് സാക്ഷ്യത്തി വെച്ചിരുന്നതല്ല എൻ്റെ നിയോഗത്തിൽ വെച്ചിരുന്നതല്ല അല്ലാതെ തന്നെ എനിക്ക് സാധിച്ചിട്ട് കാര്യങ്ങളാണ് പിന്നീടുള്ള എൻ്റെ മോന് അവൻ ജർമ്മനിയിലാണ് അവന് ജർമ്മനിയിൽ ജർമ്മനിയിലെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ അവിടെ വീട് കിട്ടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഒരു വീടൊക്കെ വെച്ച് നോക്കാൻ ചെല്ലുമ്പോൾ പത്ത് നാനൂറ് പേരാണ് ഒരു വീടിന് വേണ്ടി അവിടെ നിൽക്കുന്നത് അതിനകത്തുനിന്ന് ഒരു വീട് കിട്ടാൻ കിട്ടുന്നില്ല അവൻ മാസങ്ങളോളം കിടന്ന് കഷ്ടപ്പെടുകയായിരുന്നു അപ്പോൾ ഞാൻ എൻ്റെ രണ്ടാമത്തെ ഉടമ്പടി നിയോഗത്തിൽ ഞാൻ വെച്ചു ഈ വീടിൻ്റെ കാര്യം വെച്ചു ആ നിയോഗം ഞാൻ വെച്ച് കഴിഞ്ഞ ഒരു അഞ്ചാറ് ദിവസത്തിന് അവന് അതുവരെ കണ്ടതിൽ ഏറ്റവും നല്ലൊരു വീട് അവനവിടെ ലഭിച്ചു മൂന്നാമത്തെ നിയോഗമായിട്ടുള്ളത് എൻ്റെ മോൾ ജർമ്മനി ഡോക്ടറാണ് അവളിവിടെ അമൃതയിലെ പഠിച്ചിട്ട് ജർമ്മനിക്ക് പോയതാണ് ജർമ്മനി ഡോക്ടറായിട്ട് അവൾ അവിടെ പോയി ആദ്യത്തെ എക്സാം എഴുതി അവൾ പാസായി രണ്ടാമത് ജർമ്മനി നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യണമെങ്കിൽ അവിടെ ഒരു അപ്രബേഷൻ എന്ന് പറഞ്ഞ ഒരു എക്സാം ഉണ്ട് ആ എക്സാം എഴുതിയാലേ പാസ്സാകാൻ പറ്റുള്ളൂ അത് രണ്ട് രീതിയിൽ നമുക്ക് ജർമ്മനിയിൽ ചെയ്യാൻ പറ്റും കാരണം അമൃതയെ പഠിച്ചുകൊണ്ട് അമൃത ഡി എം ഡി യൂണിവേഴ്സിറ്റിയാണ് ഡി എം ഡി യൂണിവേഴ്സിറ്റി ഉള്ളവർക്ക് അവിടെ ഇതേ കരിക്കുലം തന്നെ അവിടെ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ എക്സാം ഇല്ലാതെ അവർക്ക് കിട്ടും അപ്പോൾ ഞാൻ ഞാനതിൻ്റെ ഉടമ്പടി യോഗത്തിൽ വെച്ചു അവളുടെ ഇവിടുത്തെ കരിക്കുലം എല്ലാം ജർമ്മനിയിൽ മെഡിക്കൽ കൗൺസിൽ അയച്ചു കൊടുത്തു അവരത് അക്സെപ്റ്റ് ചെയ്തു ഈ കരിക്കുലം അതുമായിട്ട് മാച്ച് ചെയ്യുന്നുണ്ട് അതുകൊണ്ട് അവൾക്ക് എക്സാം ഇല്ലാതെ ജർമ്മനിയിൽ എവിടെയും ചികിത്സിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ആ ലൈസൻസ് എൻ്റെ മോക്ക് കൊടുത്തു പിന്നീട് എൻ്റെ മകൻ്റെ ഭാര്യയ്ക്ക് ഇൻറ്റേൺഷിപ്പ് കിട്ടി തീ സീസ് കിട്ടുന്നില്ലായിരുന്നു അത് ഞാൻ ഉടമ്പടി നിയോഗം വെച്ചു നിയോഗം വെച്ചപ്പം ജർമ്മനിൽ തന്നെ വലിയൊരു കമ്പനിയിൽ അവർക്ക് തീസിസ് കിട്ടി എൻ്റെ സഹോദരിയുടെ മകന് ലണ്ടനിൽ യു എൻ വർക്ക് ചെയ്യുകയാണ് അപ്പോൾ അവന് കുറച്ചുകൂടെ മെച്ചപ്പെട്ട ഒരു ജോലി വേണമെന്ന് അവിടുന്ന് പറഞ്ഞു അവൻ പറഞ്ഞു അപ്പോൾ അപ്പം ഞാനതിവിടെ നിയോഗം വെച്ചു അവന് യു എൻലേ കഴിഞ്ഞു വലിയ മെച്ചപ്പെട്ട ഒരു ജോലി അവന് ലഭിച്ചു ഇതാണ് പിന്നീട് എൻ്റെ മോന് അവൻ്റെ അവൻ വർക്ക് ചെയ്യുന്ന കമ്പനിയിൽ അവൻ്റെ ജോലി സ്ഥിരപ്പെട്ട് കിട്ടണമെന്നുണ്ടൊരു നിയോഗം ഉണ്ടായിരുന്നു അതെനിക്ക് സാധിച്ചു തന്നു ആ അതുപോലെ തന്നെ വലിയൊരു അത്ഭുതമായിട്ട് എനിക്കുള്ളൂ എൻ്റെ മോളെ ഞാൻ പറഞ്ഞു ഡോക്ടർ എന്ന് പറഞ്ഞു അവൾക്ക് അവിടെ വിസ പുതുക്കുന്ന സമയമായി വിസാ പുതുക്കാനായിട്ട് അവൾ എംബസിയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ ജർമ്മനിയിൽ പി ആറ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായി ഇവിടെ അവിടെ ചെന്നിട്ട് മൂന്ന് വർഷമായുള്ളൂ അപ്പോൾ എംബസിയിൽ നിന്ന് ഇവിടെ വിസ പുതുക്കാൻ അപ്ലൈ ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഇവിടെ എംബസിന്ന് ഇങ്ങോട്ട് വിളിച്ച് പറയുകയാണ് നിനക്ക് വിസ അല്ല തരുന്നത് നിനക്ക് തരുന്നത് പി ആറ് തരാൻ പോകാമെന്ന് പറഞ്ഞു അങ്ങനെ ഒക്കെ ഈ ഇരുപത്തൊമ്പതാം തീയതി പി ആറ് കിട്ടും അത് എൻ്റെ മോളെ ഓൺലൈനിൽ എടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ട് ഈ എൻ്റെ മക്കളുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോൾ ഞാൻ ഒരു കാര്യം പറയാൻ മറന്നുപോയി മക്കൾക്ക് വേണ്ടി നമ്മൾ ഉടമടി എടുത്തെങ്കിൽ പോലും അവരും ഇതുപോലെ തന്നെ മാതാവിനോട് പ്രാർത്ഥിച്ചു ാണ് ഇരിക്കുന്നത് വെറുതെ മാതാപിതാക്കൾ ഉടമ്പടി എടുത്തിട്ട് മക്കൾക്ക് കിട്ടുമോ എന്ന് എനിക്കറിയത്തില്ല മക്കളും കൂടെ ഈ പ്രാർത്ഥനയിൽ ഉൾപ്പെടണം എങ്കിൽ മാത്രമേ ഇത് നടക്കുള്ളൂള്ളന്നാണ് എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായി ഇപ്പം എൻ്റെ മോളും എൻ്റെ ഭാര്യയും ഓൺലൈൻ ഉടമയിലാണ് മോൻ എടുത്തിട്ടില്ല അവൻ ഇവിടെ വന്ന് നേരിട്ട് തീർത്ഥാടന ഉടമ്പടി എടുക്കുന്നുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് ഇതാണ് ഞങ്ങളുടെ ജീവിതത്തിൽ നമുക്ക് എനിക്ക് മാതാവ് തന്ന അനുഗ്രഹങ്ങൾ ഞാൻ ക്രിസ്ത്യാനിയാണെങ്കിൽ ഞായറാഴ്ച ദിവസം സൗകര്യം ഉണ്ടെങ്കിൽ പള്ളി പോകുന്ന ഒരു ക്രിസ്ത്യാനിയായിരുന്നു ഞായറാഴ്ച എന്ന് പോലും പറയാൻ പറ്റില്ല കാരണം എനിക്ക് സമയം ഉണ്ടെങ്കിൽ ഞാൻ പള്ളി പോകും ചില എൻ്റെ വീടിനടുത്ത് തന്നെ ഒരു നോയന ഉണ്ട് അവിടെയും ചിലപ്പം പോകും പക്ഷേ പള്ളിയുടെ കാര്യങ്ങളെല്ലാം ഞാൻ ഇൻവോൾഡ് ആണ് എൻ്റെ വീടിനടുത്തുള്ള ദേവാലത്തിൽ യൂദ്ധാസ്ത്രീകളുടെ നോയനയാണ് അത് തുടങ്ങാനൊക്കെ മുൻപന്തി നിന്നതും എല്ലാം ഞാനാണ് ഇതൊക്കെ ചെയ്യുകയാണ് പക്ഷേ ഈ പള്ളി പോയി കുർബാന കൂടുന്നതിലൊന്നും ഞാനത്ര താല്പര്യം കാണിച്ചിരുന്ന ഒരാളല്ല പക്ഷേ ഞാനിവിടെ വന്ന് ഈ അതുപോലെ കൊന്തയില്ല വൈകുന്നേരം പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ നമുക്ക് ഒത്തങ്കിൽ പ്രാർത്ഥിക്കും ഇതൊരു നിർബന്ധമായുള്ള ഒരു കാര്യമല്ലായിരുന്നു പ്രാർത്ഥന കാരണം നമുക്ക് സൗകര്യം ഉണ്ടെങ്കിൽ പ്രാർത്ഥിക്കില്ല എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ പൊക്കൊണ്ടിരുന്നത് പക്ഷേ ഉടമ്പടി എടുത്തതിനു ശേഷം എൻ്റെ ആത്മീയ ജീവിതത്തിൽ വലിയ ഉയർച്ചയാണ് ഉണ്ടായിരിക്കുന്നത് ഞാൻ പോലും അങ്ങനെ പ്രതീക്ഷിച്ചില്ല ഞാനിങ്ങനെയായി തീരുന്ന് കാരണം ഞാൻ കൃത്യമായി ഞായറാഴ്ചകളെ കുർബാന മുടക്കുന്ന എനിക്കൊന്ന് ചിന്തിക്കാൻ പറ്റിയല്ല അല്ലാത്ത ദിവസങ്ങളിൽ പോലും ഞാൻ എല്ലാ ദിവസവും തന്നെ ഞാൻ പള്ളി പോകാൻ ശ്രമിക്കാറുണ്ട് വൈകുന്നേരത്തെ പ്രാർത്ഥന കുടുംബ പ്രാർത്ഥന ഞങ്ങൾ മുടക്കാറില്ല ദിവസം ഞാൻ അരമണിക്കൂർ കൃത്യമായിട്ട് ബൈബിൾ വായിക്കും എൻ്റെ എന്ന് പറഞ്ഞാൽ മറ്റൊരു രീതിയിലാണ് കാരണം ഞാൻ വെളുപ്പിനെ രണ്ട് മണിക്കെണിക്കും ഇപ്പം രണ്ട് മണിക്ക് എഴുന്നേറ്റ് ഞാൻ നാല് ജപമാല ഇരുന്നൂറ്റി മൂന്ന് മണി ജപമാല ഞാൻ ചെല്ലും നാലു മണിക്കായിട്ട് അതിനുശേഷം ഒരു കരണ കൊണ്ട് ചെല്ലും വീണ്ടും ഞാൻ പ്രത്യക്ഷകരണ പ്രാർത്ഥന ഒരു മൂന്നേക്കാലൊക്കെ ആകുന്ന സമയത്ത് ഞാൻ പ്രത്യക്ഷകരണ പ്രാർത്ഥന ചെല്ലും കുറച്ച് നേരം കടന്നു കഴിഞ്ഞാൽ ഞാൻ ആറേകാലിൻ്റെ എടുത്ത് കുർബാനയ്ക്ക് പോകും ഇതേ രീതിയിലുള്ള പ്രാർത്ഥനയിലേക്ക് ആകുന്നു ഒരു കൊന്തയെല്ലാം അടിച്ചിരുന്ന് ഞാൻ വെളുപ്പിനെ രണ്ട് മണിക്ക് ഉറക്കളച്ചിരുന്ന കൊന്തയെല്ലാം മാത്രം എനിക്ക് ആത്മീയമായ വലിയ ഉയർച്ച എനിക്കുണ്ടായി അത് വലിയൊരു അനുഗ്രഹമാണ് മാതാവ് എനിക്ക് തോന്നുന്നത് കാരണം പള്ളിയിൽ ഒന്നും പോകാതെ കുർബാന സ്വീകരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് കുർബാന സ്വീകരിക്കാൻ പറ്റിയല്ല രണ്ടാഴ്ച കൂടുമ്പോൾ ഞാൻ നിർബന്ധമായിട്ടും കുമ്പസാരിച്ചിരിക്കും അത് വലിയൊരു അനുഗ്രഹം എനിക്ക് മാതാവിയുടെ പിന്നീട് ഞാൻ കാരുണ്യ പ്രവർത്തികള് ഞങ്ങൾ ചെയ്യുന്നത് ഞങ്ങൾ ആദ്യം ചെയ്തുകൊണ്ടിരുന്ന കോട്ടയം മെഡിക്കൽ കോളേജിലെ ക്യാൻസർ വാർഡുകളിലേക്ക് പോകും അവിടെ കീമോ ചെയ്ത പേഷ്യൻസ് ഉണ്ട് അവർക്കൊണ്ട് ഈ ബിസ്ക്കറ്റ് റസ്ക് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഞങ്ങൾ മേടിച്ചു കൊടുത്തുകൊണ്ടിരുന്നത് കുറച്ചാൽ അത് ചെയ്തു അത് കഴിഞ്ഞപ്പോൾ അവിടുന്ന് മെഡിക്കൽ കോളേജിലൊക്കെ നിയമമുണ്ട് നമ്മൾ ഒരു ഭക്ഷണ സാധനം മെഡിക്കൽ ഉള്ളിൽ കൊടുക്കണമെങ്കിൽ അവിടുത്തെ സൂപ്പറിൻ്റെ പെർമിഷൻ വേണം അപ്പോൾ നമ്മൾ ഈ സാധനമായിട്ട് സൂപ്പറിൻ്റെ അടുത്ത് പോകണം അവരുടെ പെർമിഷൻ വേണം അങ്ങനെയുള്ള കാര്യങ്ങൾ വന്നുകൊണ്ട് ഞങ്ങൾ അത് നിർത്തി നിർത്തിയിട്ട് ഞങ്ങളുടെ അടുത്തുള്ള പാലാ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഞങ്ങൾ ചോറ് പുതികൾ കൊണ്ടുപോയി കൊടുക്കാൻ തുടങ്ങി അവിടെ ഒന്ന് രണ്ട് പ്രാവശ്യം കൊടുത്തു കഴിഞ്ഞപ്പോൾ അവിടെ പറഞ്ഞു സൂപ്പറിൻ്റെ പെർമിഷൻ വേണമെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ സൂപ്പറിനെ പോയി കണ്ടു കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു എൻ്റെ പ്രായമുള്ള ഒരു പെൺകുട്ടിയായിരുന്നു സൂപ്പറിൻ്റെ ഉണ്ടായിട്ടുള്ളത് എന്നോട് പറഞ്ഞു ചേട്ടാ ഇവിടെ ഒത്തിരി ആൾക്കാർ ചോറ് കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട് ഇവർ ഇത് മുഴുവൻ മേടിച്ചിട്ട് വേസ്റ്റ് ആക്കുക കാര്യം ചേട്ടൻ ചെയ്യുന്ന ഒരു നല്ല കാര്യമാണ് പക്ഷേ ഇതിന് ഇത് നമുക്ക് അതിൻ്റെ പ്രയോജന ചേട്ടനും കിട്ടുന്നില്ല ഈ ആശുപത്രിയിൽ ആർക്കും കിട്ടുന്നില്ലെന്ന് പറഞ്ഞു വെറുതെ വേസ്റ്റ് ഞങ്ങൾ ഭാര്യ കളയാന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ അത് നിർത്തി അത് നിർത്തിയതിന് ശേഷം ഞങ്ങൾ ചോറ് മുതിയായിട്ട് വൈഫ് കേട്ടോ ഞാൻ പോയില്ല വൈഫ് പാലായിക്കൂടെ ഒക്കെ നടന്നു നോക്കി ഒരു പത്തിരുപത് പുതിയൊന്നും ആർക്കെങ്കിലും കൊടുക്കാൻ നോക്കി ഞങ്ങളുടെ നാട്ടിൽ ആൾക്കാർക്ക് വേണ്ടാഞ്ഞിട്ടെന്ന് തോന്നുന്നു ഒരു മനുഷ്യനീ പൊതി മേടിക്കുകയില്ല പിന്നെ ഞങ്ങൾ അവിടെയുള്ള അനാഥാലയങ്ങളിലേക്ക് ഞങ്ങൾ ഇങ്ങനെ ഭക്ഷണ സാധനങ്ങളൊക്കെ കൊണ്ടുപോയി കൊടുക്കുന്ന രീതി തുടങ്ങി പക്ഷേ ഇതൊന്നും നമുക്ക് തൃപ്തി എനിക്കുണ്ടാകുന്നില്ല görünüm അതിനുശേഷം എൻ്റെ വീടിനടുത്ത് ഒരു മാനസികാരോഗ്യ കേന്ദ്രമുണ്ട് ഒരു അറുന്നൂറോളം മാനസിക രോഗികളെ സൗജന്യമായി നോക്കുന്ന മരീ സദനം എന്ന് പറഞ്ഞ ഒരു ഇത് വന്നുണ്ട് അതിനകത്തെ സന്തോഷം എന്ന് പറയുന്നത് എൻ്റെ കൂടെ പഠിച്ചതാണ് പക്ഷേ എനിക്ക് അവിടെ പോകാൻ ഇതുവരെ തോന്നിയിട്ടില്ലായിരുന്നു ഞാനവിടെ പോയിട്ടുണ്ട് അത് തുടങ്ങിയ കാലം തൊട്ട് ഞാൻ അതോടെ സഹകരിച്ചു നിൽക്കുന്നത് ഞാനവിടെ പോകുന്നത് ഞാൻ പലയിലെ രാഷ്ട്രീയ സാമൂഹ്യ രംഗങ്ങളൊക്കെ ഉള്ള ആളാണ് അതുകൊണ്ട് തന്നെ അവിടെ പല മീറ്റിങ്ങുകളിലൊക്കെ പ്രസംഗിക്കാനൊക്കെയായിട്ട് വിളിച്ചിട്ടുണ്ട് പക്ഷേ എനിക്ക് അവിടെ എന്തോ എനിക്ക് ഒരു ദിവസം രാവിലെ ഞാൻ ഏറ്റവും സന്തോഷിനെ വിളിച്ചു ചോദിച്ചു സന്തോഷം ഞാനത് ചോദിക്കാൻ കാര്യം ഞാൻ അച്ഛൻ്റെ ധ്യാനവും കാര്യപ്രവൃത്തികളും ഒക്കെ നമ്മൾ അതിന് പലരുടെയും സാക്ഷ്യങ്ങളിലൂടെ കേൾക്കുമ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ പ്രാർത്ഥനയിൽ ഇനിയും കുറവുള്ള കാര്യം ഇതാണ് ഞാൻ കരുണ്യപ്രവൃത്തി ഒന്നും ചെയ്യുന്നില്ല അച്ഛനോട് പല ധ്യാനത്തിൽ വച്ചാൽ പറയുന്നതാണ് ധ്യാനമൊക്കെ ഞാൻ കൃത്യമായിട്ട് ചൊവ്വാഴ്ച മുത അല്ലെങ്കിൽ ബുധനാഴ്ച ധ്യാനം കൂടും സാക്ഷ്യങ്ങൾ കേൾക്കും അപ്പോൾ എനിക്ക് മനസ്സിലായ എൻ്റെ പ്രവർത്തി ഇതല്ല ഞാൻ ഈ പൈസ കൊടുക്കുന്നതല്ല ഇത് കൂടാതെ ഞാൻ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ചോറ് കൊടുക്കുന്നവർക്ക് എല്ലാ മാസം പൈസ കൊടുക്കും അതേപോലെ തന്നെ ഒരു അനാഥാലയത്തിൽ കൊണ്ടുപോയി പൈസ കൊടുക്കും ഈ പറയുന്ന മരീസനത്തിൽ എല്ലാ മാസം പൈസ കൊടുക്കും പക്ഷേ ഞാൻ എൻ്റെ കൈകൊന്നും ചെയ്യുന്നില്ല നമ്മൾ ഈ പണം കൊടുത്ത് നേടാവുന്ന രീതിയിലാണ് ഞാൻ ഇരുന്നത് പക്ഷേ എനിക്കത് മനസ്സിലായി ഒരു ദിവസം രാവിലെ ഞാൻ ഈ സന്തോഷിന് മരീസനത്തിൻ്റെ ഡയറക്ടറെ വിളിച്ചിട്ട് പറഞ്ഞു സന്തോഷെ എനിക്ക് അവിടെ വന്ന് എന്തെങ്കിലും രീതിയിലുള്ള ഒരു കാരുണ്യ പ്രവർത്തികൾ ചെയ്യാനുള്ള സൗകര്യം ഉണ്ടോയെന്ന് ചോദിച്ചു സന്തോഷ് പറഞ്ഞു ഞങ്ങൾ എന്നെ എടാന്നാണ് വിളിക്കുന്നത് ഇടാ നീ ഇങ്ങോട്ട് പോരെ ഞാനവിടെ ചെന്നു ചെന്നപ്പം പറഞ്ഞു ഇവിടെ അവിടെ ഉച്ചയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ട് അതായത് ഈ ആൾക്കാർക്ക് ഭക്ഷണം കൊടുക്കണം ഞാനിവിടെ ഭക്ഷണം കൊടുക്കാനകത്ത് അവരെ സഹായിക്കാൻ തുടങ്ങി അത് ഞാൻ തുടർന്ന് തുടർന്ന് എനിക്കത് നിർത്താൻ മല്ലാത്ത സൗകര്യമാണ് ഞാനിപ്പോൾ എല്ലാ ദിവസവും ഈ മര്യസ്ഥാനത്തിൽ പോയി ഈ മാനസിക രോഗികൾക്ക് ഞാൻ ഭക്ഷണം വിളമ്പി കൊടുക്കും അവരുടെ ടേബിൾ ക്ലീൻ ചെയ്യും അവിടുത്തെ നില വടിച്ചു വരും എൻ്റെ വൈഫിൻ പറയാം ഞാൻ എൻ്റെ വീട്ടിൽ ഭക്ഷണം കഴിച്ചിട്ട് ഞാൻ ഏറ്റവും പോകും ഞാൻ പ്ലേറ്റ് പോലും എടുത്ത് വെക്കാത്ത താളാണ് ഞാൻ ഈ മര്സ്സനത്തിൽ പോയി ഇത് ചെയ്യാനായിട്ട് എനിക്കത് ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിൽ തോന്നുന്നു ഞാൻ ചെയ്യുന്ന ഈശോയ്ക്ക് ചെയ്യുന്നു എന്നുള്ള രീതിയിൽ ഞാനത് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഇപ്പോൾ ഇന്ന് മാത്രം ഞാൻ പോകത്തുള്ളൂ ഇന്നലെ വരെ ഞാൻ അവിടെ പോയിട്ട് വരികയാണ് പിന്നെ അവിടെ തന്നെ മാനസിക രോഗികളുടെ ഒരു അമ്പതോളം കുട്ടികളുണ്ട് അവിടെ ഇവരുടെ കുഞ്ഞുങ്ങളുണ്ടായി അവരെ അവിടെ നിർത്തി പഠിപ്പിക്കാൻ കാര്യങ്ങളും ചെയ്യുന്നതാണ് അവർക്ക് ഞാൻ എല്ലാ ആഴ്ചയിലും ഞാനൊരു ദിവസം അവർക്ക് ഭക്ഷണം മേടിച്ചു കൊടുക്കും എൻ്റെ സഹോദര വിദേശത്തു അവളോട് പറഞ്ഞിട്ട് അവളോട് ഞങ്ങളെ ഞങ്ങളാഴ്ചയിൽ ഇപ്പോൾ രണ്ട് ദിവസം ഞങ്ങൾ അവർക്ക് എന്തെങ്കിലും ഭക്ഷണ സാധനങ്ങൾ മേടിച്ചു കൊടുക്കുന്ന രീതിയിൽ ഞങ്ങളുടെ കാരുണ്യ പ്രവർത്തകൾ മുമ്പോട്ട് പോകുന്നു അതുപോലെ തന്നെ ഒരു രണ്ട് കാര്യം കൂടെ പറയാനുണ്ട് ഞങ്ങൾ ഞാൻ കഴിഞ്ഞ ആഴ്ച ആഴ്ചകളൂടെ വന്ന് പത്രം കഴിഞ്ഞ മാസം പത്രം പത്രമണിയൊക്കെ ഞാനിവിടെ വന്ന് ജപമാല ഞാൻ ഞാനിവിടെ എപ്പോൾ വന്നാലും ഞാൻ ഇരുന്നൂറ്റിമുന്ന് മണി ജപമാല ഞാനോട് ചെല്ലും സമ്പൂർണ്ണ ജപമാല ജില്ലയിട്ടേ പോകുള്ളൂ ഞാൻ ഒന്നാമത്തെ ജപമാല ചെല്ലിയ പകുതിയായി കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സുഗന്ധ സുഗന്ധാഭിഷേകം വരാൻ തുടങ്ങി അന്ന് ഞാൻ വീട്ടിൽ നിന്ന് പോരുമ്പോൾ ഞാൻ ഭാര്യയോട് പറഞ്ഞു നമ്മൾ ഇതുവരെ ഇത്രയും എല്ലാം ചെയ്തു കഴിഞ്ഞിട്ട് ഈ മാതാവ് നമുക്കൊരു അടയാളം എന്ന് പറഞ്ഞിട്ട് ഞാൻ വീട്ടിൽ പോകുന്നു ഇവിടെ കയറിപ്പോഴും ഞാൻ ആ മാതാവിന്റെ ഫോട്ടോയായി നോക്കിയിട്ട് എൻ്റെ മാതാവ് എന്നെ കാണിക്കുന്നു എത്ര ഞാൻ ഒരു വർഷമായി ഇവിടെ വരാൻ തുടങ്ങിയിട്ട് ഇതുവരെ ഒരു സുഖം ഒന്നും എനിക്ക് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു ഞാൻ ഇവിടെ ജപമാല ജമാലയല്ല ഒന്നാമത്തെ ജപമാല കഴിഞ്ഞപ്പോന്നിട്ട് എനിക്ക് മുല്ലപ്പൂവിൻ്റെ ഭയങ്കര സുഗന്ധമാണ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് അപ്പം ഞാൻ നാല് ജപമാല കഴിഞ്ഞപ്പോൾ ഭാര്യ ഇരുന്ന അപ്പുറത്തെ സൈഡിൽ ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു ഇവിടെ വന്ന് നോക്കി എനിക്ക് മണം വരുന്നുണ്ടെന്ന് പറഞ്ഞു അപ്പോൾ പുള്ളിക്കാരത്തിൽ വന്നിരുന്നിട്ട് പുള്ളിക്കാരത്തി പുറത്ത് ഈ ബാത്റൂമിലെ ലോഷൻ്റെ വല്ല മണമായിരിക്കും അപ്പോൾ എന്നോട് ഇനി പറഞ്ഞു എന്നെ മനസ്സിനെ ഇടിക്കേണ്ടതെന്ന് പറയുന്നത് എന്നോട് പറഞ്ഞില്ല എന്നിട്ട് പുള്ളിക്കാരത്തി ബാത്റൂമിൽ പോയി നോക്കിയാൽ അവിടെ സ്മെൽ ഉണ്ടോ എന്ന് ചോദിച്ചത് അതില്ല അതുകഴിഞ്ഞപ്പോൾ അത് അടുത്തിരിക്കുന്നതോട് ചോദിച്ചു നിങ്ങൾക്ക് അറിയുന്നതിന് സ്മെൽ അനുഭവപ്പെടുന്നുണ്ടോ എന്ന് വെച്ചു അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്ക് െന്ന് പറഞ്ഞു അപ്പോൾ പുള്ളിക്കാരത്തിന് മനസ്സിലായത് മാതാവ് നമ്മുടെ മുമ്പിൽ നമ്മുടെ ഒരു അടയാളം കാണിച്ചതെന്നാണ് അത് ഞങ്ങൾ ആ പത്രം മേടിക്കാൻ അവിടെ പോയി നിൽക്കുന്നതോടും വരെ ഞങ്ങളുടെ കൂടെ ആ സ്മെൽ ഉണ്ടായിരുന്നു പത്രമൊക്കെ മേടിക്കുന്നത് നമ്മൾ വേറെ സംസാരത്തിലേക്ക് പോയപ്പോൾ അത് മാറിപ്പോയി തന്നെ ജോസഫ് അച്ഛനെ ഒരു ഒരു ദിവസം ഞാൻ സ്വപ്നം കണ്ടി ഒരു ദിവസം ഭാര്യയും സ്വപ്നം കണ്ടു ഞാൻ സ്വപ്നം കണ്ടത് അച്ഛൻ ഒരു വലിയ തിരക്കിനകത്ത് നിൽക്കുകയാണ് നിൽക്കുമ്പോൾ അച്ഛനുള്ള സ്വഭവയുള്ള ഗൗരവ സ്വഭാവത്തിൽ തന്നെ എന്നെ ഇങ്ങനെ കൈകാട്ടി വിളിക്കുകയാണ് എന്നെ അടുത്തേക്ക് വിളിച്ചിട്ട് എന്നാന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു എൻ്റെ അച്ഛ ഇവിടെ വന്നിട്ട് നമ്മുടെ കാര്യം നടന്നില്ലല്ലോ എന്നുള്ള വിഷമത്തോടെ പറയുമ്പോൾ അച്ഛൻ എൻ്റെ ഇരുന്ന പേപ്പർ എല്ലാം മേടിച്ചിട്ട് എന്നോട് പറഞ്ഞു ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന രീതിയിൽ തന്നെ പ്രാർത്ഥന തുടങ്ങാൻ മതി എല്ലാം മാതാവ് നടത്തി തരും എന്ന് പറഞ്ഞ് എന്നെ അനുഗ്രഹിച്ചു വിട്ടു പിന്നീട് ഞാൻ ഒരു കാര്യം പറയാൻ പറഞ്ഞത് നമ്മുടെ അഖണ്ഡ ജപമാലയ്ക്ക് ഞങ്ങൾ ആ റാലി പങ്കെടുക്കാനായിട്ട് ഞങ്ങൾ ഒരു മാസം ഞങ്ങൾ നോയമ്പെടുത്താണ് ഇവിടെ പങ്കെടുത്തത് അതുപോലെ തന്നെ പാലാ ടൗണിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഞാൻ വലിയ ഫ്ലെക്സ് ബോർഡുകൾ വെച്ചു ഈ അഖണ്ഡ ജപമാല റാലി ഇവിടെ ഉണ്ടെന്നുള്ള രീതിയിൽ അതിൻ്റെ ഫലമായിട്ടാണെന്ന് എനിക്ക് അറിയത്തില്ല ഞാൻ കെ എസ് ആർ ടി സി ഡിപ്പോയിൽ അന്വേഷിച്ചപ്പോൾ പത്ത് ബസ് ഇവിടുന്ന് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു അഖണ്ഡ ജപമാല റാലി പാലായി പങ്കെടുക്കാനായിട്ട് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു അവർ പറഞ്ഞു ആ പിന്നെ ഞാൻ ഈ നോയമ്പെടുക്കുന്നതാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ഒരു വിശ്വാസം അല്ലാതിരുന്ന ഞാൻ നോയമ്പെടുക്കുന്നതിലൊന്നും പള്ളി പോകലത്താനാണ് പിന്നെ നോയമ്പെടുക്കുന്നത് പറയണ്ടാണല്ലോ കാരണം അന്നേരം നമ്മൾ ഓരോ ബൈബിൾ വാക്യങ്ങൾ നമ്മൾ കൂട്ടുകയാണ് കാരണം നമ്മുടെ ഉള്ളിലേക്ക് പോകുന്നതിന് നോയമ്പില്ല ഉള്ളിൽ നിന്ന് അത് വിസർജ വസ്തുമായിട്ട് പോകും നമ്മുടെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്നതിന് നോയമ്പ് മതിയെന്നുള്ള ആ വിശ്വാസത്തിലൊക്കെ പോകുന്ന ആ ബൈബിൾ വാക്യമാണ് നമ്മൾ ഈ നോയമ്പിൻ്റെ കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ അങ്ങോട്ട് പറയുന്ന കാര്യം ഇതായിരുന്നു പക്ഷേ ഇന്ന് ഞാൻ ഈ നോയമ്പ് തുടങ്ങിയപ്പോൾ തൊട്ട് ഇതുവരെ ഞാൻ ഒരു നേരം ഒരു നേരം മാത്രമേ ഞാൻ ഭക്ഷണം കഴിക്കുള്ളൂ വൈകുന്നേരം ഒരു നാല് മണിക്ക് മാത്രം ഭക്ഷണം കഴിച്ചുകൊണ്ട് ഞാൻ നോയമ്പ് എടുക്കുകയാണ് എന്നിട്ട് ആ രണ്ട് നേരത്തെ ഭക്ഷണത്തിൻ്റെ പൈസ ഞാൻ അവിടെ സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ് ഈ പറഞ്ഞു മരീസരത്തിൻ്റെ ഡയറക്ടറോട് പറഞ്ഞു ദുഃഖ ശനിയാഴ്ച വന്ന് ഈ പൈസ എടുത്തുകൊണ്ട് പോയി അവർക്ക് എന്തെങ്കിലും മേടിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു അപ്പോൾ അത്രമാത്രം ആത്മാധ്യാത്മികമായിട്ട് എനിക്ക് വലിയ ഉയർച്ച ഇവിടെ ഉണ്ടായി അതെല്ലാം മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ടാണ് പിന്നെ ക്രവാസനത്തിന് ഇപ്പോൾ ഞാൻ ഈ സാക്ഷ്യം പറയുമ്പോൾ തന്നെ പലരും വിമർശിച്ചുകൊണ്ട് കൊണ്ട് പറയുമായിരിക്കും പക്ഷേ അവരെല്ലാം മനസ്സിലാക്കേണ്ടത് ഇതുപോലെ വിമർശിച്ചുകൊണ്ടിരുന്ന ഒരാളാണ് ഞാനും വിമർശിച്ച് വേറെ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒന്നും ഇടുകയല്ല എൻ്റെ ഉള്ളിലുണ്ടായ ഒരു വിമർശനമായിരുന്നു അതെല്ലാം മാറി എനിക്ക് മാതാവ് പൂർണ്ണ വിശ്വാസമാണ് ഈശോയ് പൂർണ്ണ വിശ്വാസമാണ് എനിക്ക് ഈ അനുഗ്രഹങ്ങൾ തന്ന മാതാവിനെ വിശോയ്ക്കും ഞാൻ ഒത്തിരി ഒത്തിരി നന്ദി പറഞ്ഞുകൊണ്ട് ഈ കൃപാസനം ഇവിടെ ഉള്ള കൊണ്ടാണ് ഇന്ന് എനിക്ക് ഇവിടെ വരാനും ഇങ്ങനെ നിൽക്കാനും ഒക്കെ സാധിച്ചത് അതിനെ പ്രപാസനത്തിൻ്റെ ഇതിൻ്റെ ഡയറക്ടറച്ചിനോട് മറ്റുള്ളവരോട് എല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു നന്ദി